ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട് പടവെട്ടിക്കുന്നിൽ നാലുപേരെ സൈന്യം ജീവനോടെ രക്ഷപ്പെടുത്തി. രണ്ട് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെയുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഒരു സ്ത്രീയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എയർ ലിഫ്റ്റിങ്ങിനിടെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തകർന്ന വീട്ടിൽ ഒറ്റപ്പെട്ടു കഴിയുകയായിരുന്നു ഇവരെ ഏറെ ശ്രമകരമായാണ് കണ്ടെത്തിയതും രക്ഷപ്പെടുത്തിയതെന്നും കരസേന വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്നു. ഇനിയാരും ജീവനോടെ ശേഷിക്കാൻ ഇടയില്ലെന്ന വിലയിരുത്തലിലായിരുന്നു സൈന്യം. നാലുപേരെ ജീവനോടെ കണ്ടെത്തിയത് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ മരണം മുന്നൂറ്റി പതിനെട്ടായി. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ കണ്ടെത്താനുണ്ടെന്ന് അനൗദ്യോഗിക കണക്ക്. ചാലിയാറിൽ നിന്ന് ഇതുവരെ കണ്ടെത്തിയത് നൂറ്റിയെഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം പ്രവർത്തന സജ്ജമായതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലാകും. സൈന്യവും എൻ ഡി ആർ എഫും സംസ്ഥാന സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും സംയുക്തമായി തിരച്ചിൽ നടത്തുന്നു. കാണാതായവരിൽ ഇരുപത്തൊമ്പത് പേർ കുട്ടികളാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേരുണ്ട്. സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറഞ്ഞതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ സംബന്ധിച്ച് ഗ്രീൻ അലേർട്ടാണുള്ളത്.